കൊച്ചി കോർപ്പറേഷൻ മേയർ സ്ഥാനം കോൺഗ്രസ് രണ്ട് പേർക്കായി പങ്കുവെക്കുകയാണ് എന്നാണ് പറയുന്നത്. ആദ്യത്തെ രണ്ടര വർഷം ദീപ്തി മേരി വർഗീസും പിന്നീടുള്ള രണ്ടര വർഷം ഷൈനി മാത്യുവും മേയറാകും. ഇരുവരും കരാറിനായുള്ള സമ്മതപത്രം ഒപ്പിട്ട് നൽകിയിട്ടുണ്ട്. ഡെപ്യൂട്ടി മേയർ സ്ഥാനം ലീഗിന് നൽകില്ല എന്നാണ് അറിയുന്നത്. കോൺഗ്രസിലെ പി വി കെ കൃഷ്ണകുമാറോ അഥവാ ദീപക് ജോയിയോ ഡെപ്യൂട്ടി മേയറാകും. ഇത്തവണ വ്യക്തമായ ഭൂരിപക്ഷമുള്ള സാഹചര്യത്തിൽ സാമുദായിക സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങരുതെന്ന അഭിപ്രായവും കോൺഗ്രസ് പാർട്ടിയിൽ ശക്തമായിട്ട് ഉണ്ടായിരുന്നു. എന്നാൽ ലത്തീൻ വിഭാഗത്തിൽ നിന്നൊരാളെ മേയറാക്കണമെന്ന ആവശ്യം പാർട്ടിയിലെ ഒരു വിഭാഗം പേർ ഉയർത്തി. വരാപ്പുഴ അതിരൂപതയുടെ അൽമായ സംഘടനയും ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇതാണ് കൊച്ചി കോർപ്പറേഷന് വേണ്ടി കോൺഗ്രസിന് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം. ജാതി സമവാക്യങ്ങൾ കടുകട തെറ്റാതെ കാത്തുകൊണ്ട് കോൺഗ്രസ് എന്ന പാർട്ടി വീണ്ടും ജനങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുകയാണ്. കൊച്ചിക്കാർ ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യവുമില്ല. കാരണം ഈ വിധി എഴുതിയത് നിങ്ങൾ തന്നെയാണ്. ലത്തീനും കത്തോലിക്കയും ഓർത്തഡോക്സും യാക്കോബയും മത്സര ബുദ്ധിയോടെ ഓരോരോ അധികാര സ്ഥാനങ്ങൾ പങ്കിട്ടെടുക്കുന്ന മനോഹര കാഴ്ച നിങ്ങൾ തന്നെയാണ് സമ്മാനിച്ചത്. കഴിഞ്ഞ അഞ്ചു കൊല്ലം ശാന്തവും സുന്ദരവുമായ ഒരു ഭരണം തന്നെയാണ് കൊച്ചിയിലുണ്ടായിരുന്നത്. കൊച്ചിയെ ഏറെക്കുറെ മെച്ചപ്പെടുത്തി ഒരു നല്ല നിലയിൽ ആക്കിയതാണ് അവർ. വീണ്ടും കൊച്ചി പഴയ കൊച്ചിയാവാൻ പോവുകയാണ്. ജാതിയും മതവും പറഞ്ഞുള്ള വീതം വെപ്പാണ് ആദ്യം നടക്കുന്നത്. അത് കഴിഞ്ഞാൽ വരാൻ പോകുന്നത് അഴിമതിയും കൈയിട്ടുവാരലും ഒക്കെ തന്നെയാണ്. കുറെ വർഷങ്ങളുടെ ആക്രാന്തം അവർക്ക് തീർക്കാനുമുണ്ട്. നല്ല രീതിയിൽ ഭരിച്ചവരെ പുറത്താക്കി ജനം തെരഞ്ഞെടുത്തത് വീതം വെച്ച് അധികാരം പങ്കിടാൻ കാത്തിരിക്കുന്ന ആളുകളെയാണ്. സ്ഥാനം കിട്ടിയില്ലെങ്കിൽ പിണങ്ങിപ്പോകുന്നവരെയാണ്. ഇവർ നാട് നന്നാക്കിയില്ലെങ്കിലും ഇനിയും ഇക്കൂട്ടർക്ക് വോട്ടുകൾ കിട്ടും. കാരണം പള്ളിയുടെ നോമിനിക്ക് പദവി കിട്ടുന്നുണ്ട്. മോശം അവസ്ഥയിൽ നിന്നും കൊച്ചി ഒരു മഹാനഗരമാക്കി മാറ്റാൻ ശ്രമിച്ച അനിൽകുമാറിനും ടീമിനും ഇത്തവണ തോൽവിയാണ് ജനം സമ്മാനിച്ചത്. അന്ധമായ രാഷ്ട്രീയമില്ലാത്ത കൊച്ചിക്കാർക്ക് അതൊരു വേദന തന്നെയാണ്. സൗമിനി ജെയിൻ്റെയൊക്കെ ഭരണകാലത്തുണ്ടായിരുന്നത് ചീഞ്ഞു നാറിയ മാലിന്യ കൂമ്പാരങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന റോഡുകളും ഒക്കെയായിരുന്നു. ചെളിവെള്ളത്തിലാകെ മുങ്ങിത്താഴുന്ന ഒരു കൊച്ചിയായിരുന്നു അക്കാലത്ത്. ഇന്ന് ഇന്ത്യയിൽ വരുന്ന വിദേശ ടൂറിസ്റ്റുകളടക്കം കൊച്ചിയെ വാഴ്ത്തിപ്പാടുമ്പോൾ ആർക്കാണ് നമ്മൾ നന്ദി പറയേണ്ടത്? ബ്രഹ്മപുരത്തെ മാലിന്യ കൂമ്പാരങ്ങൾ മായ്ച്ചു കളഞ്ഞത് ആരാണ്? ഇന്നിവിടെ നമ്മൾ കാണുന്നത് മനോഹരമായ കളിക്കളമാണ്. കൊച്ചിയിലെ വാട്ടർ മെട്രോ കേരളത്തിൻ്റെ കൂടി മുഖമായി മാറിയിരിക്കുകയാണ്. ചെറിയ പേഴ്സുമായി നഗരത്തിൽ വരുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ദിവസവും ഊണ് കൊടുക്കുന്ന സമൃദ്ധി കിച്ചണൊക്കെ ഇലക്ഷൻ തിരക്കിൽ ജനങ്ങൾ മറന്നുപോയി. കടൽക്ഷോഭം കാരണം അമ്പത് വർഷം കഷ്ടപ്പെട്ട ചെല്ലാനം പഞ്ചായത്ത് നിവാസികൾക്ക് ശാശ്വത പരിഹാരം നൽകിയതും കഴിഞ്ഞ ഭരണകൂടമാണ്. എന്നാൽ അവിടെയും പരാജയപ്പെട്ടു. എന്തായാലും ചെയ്തത് തെറ്റായിപ്പോയെന്ന് കൊച്ചിക്കാർക്ക് ഉടനെ മനസ്സിലാകും. അത് ചെയ്യാൻ കോൺഗ്രസിന് രണ്ട് വർഷം തന്നെ ധാരാളമാണ്. ഒരിക്കൽ കൂടി കൊച്ചിയിൽ ലത്തീനും കത്തോലിക്കയും ഓർത്തഡോക്സും യാക്കോബയും ഓരോന്നായി വാരി പങ്കുവെക്കുമ്പോൾ നാൽപ്പത് ശതമാനം വോട്ടുള്ള ഹിന്ദുവും ഇരുപത് ശതമാനം വോട്ടുള്ള മുസ്ലിമുമൊക്കെ അന്തം വിട്ട് മേലോട്ട് നോക്കി നിൽക്കുകയാണ്.